പതിനാലാം തീയതി ഇതറിഞ്ഞ സമയത്ത് തന്നെ ആരോഗ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് ആ യോഗത്തിൽ ജില്ലാ കളക്ടർ, അതുപോലെ തന്നെ ആ, നമ്മുടെ Additional Chief Secretary, Director Health Services, D D M E, A D H S, D M O, D P M, അങ്ങനെ എസ് പിയും പങ്കെടുത്തു എന്നാണ് ഞാനത് കണ്ടത്. എല്ലാവരും പങ്കെടുത്ത് നമ്മൾ മീറ്റിംഗ് ചേർന്നു. അതായത് പതിനാലാം തീയതി എന്ന് പറയുമ്പോൾ കോഴിക്കോട് നിന്ന് ഡോക്ടർ അനിത എന്നെ വിളിച്ചു പറഞ്ഞ സമയമാണ്. അവിടുത്തെ മൈക്രോബയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേധാവിയാണ് ഡോക്ടർ അനിത. ആ സമയത്ത് ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ യോഗം ചേർന്നു. അപ്പോൾ കളക്ടർ ഇവിടെ ഉണ്ടായിരുന്നു. ആ, പതിനാറ് കമ്മിറ്റികൾ നമ്മൾ ഫോം ചെയ്തു. പിറ്റേന്ന് തിരുവോണമാണല്ലോ. പക്ഷെ ആ കമ്മിറ്റികൾ ഫോം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ആ കം ആ അരമണിക്കൂറിനുള്ളിൽ, അതായത് ഇത് സംശയിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ഡി എസ് ഒ, അതുപോലെ മെഡിക്കൽ ഓഫീസർ, ഇവരെല്ലാവരും ചേർന്ന് ക്ലിയർ ആയിട്ടുള്ളൊരു ഒരു ഹിസ്റ്ററി കൂടി ട്രേസ് ചെയ്തിരുന്നു. അപ്പോൾ അതിലൊരു വ- വ- അത് കഴിഞ്ഞിട്ട് പതിനഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണിക്ക്, അതായത് തിരുവോണ ദിവസം, പതിനാറാം തീയതി പതി- അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും അത് സംബന്ധിച്ച ഓരോ കാര്യങ്ങളും, മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും, മറ്റേ കാര്യത്തിനേക്കാളും കുറച്ചുകൂടി ചാലഞ്ചിങ് ആയിരുന്നു ഇത്. കാരണം ആദ്യ കേസിൽ അത് ബ്രെയിനെയാണ്, അതായത് എ എസ് ആണ് ഉണ്ടായിരുന്നത്. ഈ രണ്ടാമത്തെ കേസിൽ അത് റെസ്പിറേറ്ററി സിസ്റ്റത്തെ കൂടി കൂടുതലായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലായി റെസ്പിറേറ്ററി സിസ്റ്റത്തെ ബാധിക്കുമ്പോൾ വ്യാപനശേഷി കൂടുതലാണ്. അപ്പോൾ ആദ്യത്തെ കേസിനേക്കാളും ചാലഞ്ചിങ് ആണ് വാസ്തവത്തിൽ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ കേസ്. അത് മാത്രമല്ല, നമുക്ക് പലയിടത്തും, ഇപ്പൊ കർണാടകത്തിൽ കോണ്ടാക്ട്സ് ഉണ്ട്, അതുപോലെ ഏഹ്, കേരളത്തിൽ, ആ, തമിഴ്നാട്ടിലുണ്ട്, കേരളത്തിൽ മലപ്പുറം കൂടാതെ ഒൻപത് ജില്ലകളിലുണ്ട്. അപ്പോൾ കൂടുതൽ ചാലഞ്ചിങ് ആയിട്ടുള്ളതാണ് രണ്ടാമത്തെ കേസ്. സൂക്ഷ്മാംശങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇപ്പൊ തന്നെ നമ്മൾ റൂട്ട് മാപ്പ് പ്രസിദ്ധീകരിച്ചപ്പോൾ അധികം ആളുകൾ നമ്മളെ വിളിക്കാനില്ലായിരുന്നു. കാരണം സി സി ടി വി ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ എടുത്തുകൊണ്ടാണ് അത് ക്ലിയർ ആയിട്ട് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അല്ല, ഇതിലെ നമുക്ക് സ്റ്റേറ്റിന് തന്നെ ഇത് സ്ഥിരീകരിക്കാൻ കഴിയണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. സ്റ്റേറ്റ് അതാണ് പറയുന്നത്. ഇപ്പൊ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേസ് വന്നപ്പോഴാണ് നമുക്ക് നമുക്ക് ഇവിടെ സംസ്ഥാനത്ത് ഇത് പരിശോധിക്കാൻ സംവിധാനം വേണമല്ലോ. നമ്മൾ ഓരോ തവണ ഇത് അവിടെ അയക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയാണ് കോഴിക്കോട് ഇതിനു വേണ്ടിയിട്ട് എക്യുപ്പ് ചെയ്തത്. മഞ്ചേരിക്ക് ഇപ്പോൾ എക്യുപ്ഡ് ആണ്. അതുകൂടാതെ സയൻസ് ആൻഡ് ടെക്നോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ എൺപതിലധികം വൈറസുകളെ ഡിറ്റക്ട് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി തിരുവനന്തപുരത്തുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് സ്ഥിരീകരിക്കാൻ നമുക്ക് കഴി നമ്മൾ നമ്മൾക്ക് സ്റ്റേറ്റിന് അനുവദിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം. ഇതിന് രാജ്യത്ത് നിലനിൽക്കുന്ന മാനദണ്ഡങ്ങളാണല്ലോ. ഇത് B S L level four പതോജനാണ് Nipah virus. അപ്പോൾ എൻ സി ഡി സിയുടെ ഇപ്പം ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ കഴിയും. അത് പ്രഖ്യാപിക്കേണ്ടത് അല്ല, ഔദ്യോഗികമായി സ്ഥിരീകരിക്കേണ്ടത് B S L level four ലാബിലാണ്, level four ലാബിലാണ്. വാസ്തവത്തിൽ നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഇനിഷ്യേറ്റീവ് കൊണ്ടാണ് നമുക്കിത് പരിശോധിക്കാൻ സംവിധാനം നമ്മുടെ മെഡിക്കൽ കോളേജ് വേണം എന്നുള്ളത്. നമ്മൾ ആവശ്യപ്പെട്ടതിൻ്റെ ട്രെയിനിങ് കൊടുത്തു. എത്ര ദിവസം ട്രെയിനിങ്, എത്ര ബാച്ച് ബാച്ചായിട്ട്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓർക്കുന്നു, ബാച്ച് ബാച്ചായിട്ട് ട്രെയിനിങ് കൊടുത്തു. അത് നമുക്ക് കിറ്റുകളൊക്കെ അവൈലബിൾ ആകാൻ വലിയ വിഷമമായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു പരിശ്രമ ഫലമായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്ത് പരിശോധിക്കാൻ മെഡിക്കൽ കോളേജുകളിൽ സംവിധാനം ഒരുക്കാൻ കഴിഞ്ഞത്. കോഴിക്കോടായി, ഇവിടെ മലപ്പുറത്തായി, ഇപ്പോൾ തിരുവനന്തപുരത്തും തൃശ്ശൂരും ഒക്കെ തന്നെ നമ്മുടെ ലാബുകളിൽ പരിശോധിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്. ലാബുകൾ കൂടി നമ്മൾ സജ്ജമാക്കുകയാണ്. I A വിയിൽ നമുക്ക് പരിശോധിക്കാം. I A വിയിലെ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ട്. അപ്പോൾ ഇത് പ്രഖ്യാപിക്കുക എന്നുള്ളത് നമ്മളെ ഇപ്പോൾ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നടപടികൾ സ്വീകരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ നടപടികളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. സ്റ്റേറ്റിന് പ്രഖ്യാപിക്കാൻ കഴിയണം എന്നുള്ളത് തന്നെയാണ്, ആ നിലപാട് തന്നെയാണ് കേരളത്തിന് ഉള്ളത്. അതെല്ലാ സ്റ്റേറ്റ്സിനും അങ്ങനെയാണ്. പല ഹെൽത്ത് എക്സ് അതൊരു അങ്ങനെ ചിന്തിക്കുന്ന ഒരുപാട് ഹെൽത്ത് എക്സ്പേർട്സ് ഉണ്ട്. പക്ഷേ അങ്ങനെ ഒരു സ്ഥിതി ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നൊരു സാഹചര്യമൊന്നുമില്ല. കാരണം നമുക്ക് വ്യക്തമാണല്ലോ, നമ്മുടെ റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവാണ് അപ്പോൾ എന്നുള്ളത് തന്നെയാണ്. നമുക്കൊരു ഫേക്ക് പോസിറ്റീവ് ഉണ്ടായാൽ കുഴപ്പമില്ല, പക്ഷെ ഫേക്ക് നെഗറ്റീവ് ഉണ്ടായി അതനുസരിച്ച് നമുക്ക് പോകാൻ അത് നമുക്ക് അപകടത്തിലേക്ക് കൊണ്ടുപോകും.
അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് രോഗങ്ങൾ റിപ്പോർട്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടും ആശങ്കപ്പെടേണ്ടതില്ല. നിപ്പ കേസുമായി ബന്ധപ്പെട്ട് ഇനി രണ്ടാമതൊരാൾക്ക് ഇല്ല എന്നുള്ളത് ഉറപ്പിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അതോടൊപ്പം എംപോക്സുമായി ബന്ധപ്പെട്ട് വളരെ സൂക്ഷ്മമായിട്ടുള്ള പ്രവർത്തനം ആരോഗ്യവകുപ്പും അതോടൊപ്പം തദ്ദേശ സ്ഥാപനങ്ങളും ചേർന്ന് നടത്തുന്നുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർ എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണിക്കും വൈകിട്ട് ആറു മണിക്കും യോഗം ചേരുന്നുണ്ട്. ഞാൻ രാവിലെ ഒമ്പത് മണിയുടെയും ആറു മണിയുടെയും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എ സി എസ് പങ്കെടുക്കുന്നുണ്ട്. അതിൽ ജില്ലാ കളക്ടറും അതുപോലെ എസ് പിയും എല്ലാവരും, director health services, D H S, അതുപോലെ ഡി എം ഇ, ബാക്കി എല്ലാവരും എ ഡി എച്ച് എസും ഡി എം ഒയും ഡി പി എമ്മോ അങ്ങനെ എല്ലാവരും പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ സൂക്ഷ്മമായി പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. മാസ്ക് ധരിക്കണം എന്നുള്ളത് പൊതുവായിട്ടുള്ള അഭ്യർത്ഥനയാണ്. ദയവായിട്ട് ആ അഭ്യർത്ഥന കേൾക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അത് ഈ ഘട്ടത്തിൽ നമുക്ക് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്.